നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ മൃഗസംരക്ഷണ വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. മൃഗസംരക്ഷണ വകുപ്പ് ഇപ്പോൾ Livestock Inspector Grade Second, Poultry Assistant, Milk Recorder, Store Keeper, Enumerator തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം VHSC യോഗ്യതയുള്ളവർക്ക് Livestock Inspector Grade 2, Poultry Assistant, Milk Recorder, Store Keeper, Enumerator പോസ്റ്റുകളിലേക്ക് മൊത്തം ഇതുവരെ തിട്ടപ്പെടുത്തിയിട്ടില്ലാത്ത ഒഴിവുകളിലേക്കാണ് അപേക്ഷിക്കാവുന്നത്. എത്ര ഒഴിവുകളാണ് എന്നുള്ളത് വീണ്ടും അറിയിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഓൺലൈനായി കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി ഡിസംബർ 31 മുതലാണ് അപേക്ഷിക്കാവുന്നത്. 2025 ജനുവരി 29 വരെയാണ് അപേക്ഷിക്കാവുന്ന അവസാന ദിവസം. മൃഗസംരക്ഷണ വകുപ്പ് പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം എത്രയാണ് എന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല. ധാരാളം ഒഴിവുകൾ ഉണ്ടാകുമെന്നാണ് അഭ്യൂഹം. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ലൈവ് സ്റ്റോക്ക് മാനേജ്മെന്റിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പാസ്സായവർക്കാണ് അപേക്ഷിക്കാവുന്നത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എഴുത്തു പരീക്ഷയോ OMR പരീക്ഷയോ ഓൺലൈൻ പരീക്ഷയോ നടത്തുകയാണെങ്കിൽ പരീക്ഷ എഴുതുമെന്നുള്ള സ്ഥിരീകരണം അപേക്ഷകർ തങ്ങളുടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴിയാണ് നൽകേണ്ടത്. ഇപ്രകാരം സ്ഥിരീകരണം നൽകുന്നവർക്ക് മാത്രമേ അഡ്മിഷൻ ടിക്കറ്റ് ജനറേറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ സൗകര്യം പരീക്ഷാ തീയതി വരെയുള്ള അവസാനത്തെ 15 ദിവസങ്ങളിൽ ലഭ്യമാകുന്നതാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ സ്ഥിരീകരണം നൽകാത്ത ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷകൾ നിരുപാധികം നിരസിക്കപ്പെടും. സ്ഥിരീകരണം നൽകേണ്ടതായ കാലയളവ് സംബന്ധിച്ച തീയതികളെക്കുറിച്ചും അഡ്മിഷൻ ടിക്കറ്റ് ലഭ്യമാകുന്ന തീയതി സംബന്ധിച്ചുള്ള വിവരങ്ങളും ബന്ധപ്പെട്ട പരീക്ഷ ഉൾപ്പെടുന്ന പരീക്ഷാ കലണ്ടറിൽ പ്രസിദ്ധപ്പെടുത്തുന്നതാണ്. ഇത് സംബന്ധിച്ച അറിയിപ്പ് ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലും നൽകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.keralapsc.gov.in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. ഈ ജോലിക്ക് എങ്ങനെ അപേക്ഷിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നിയമന സാധുത എന്തെല്ലാമാണ് എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതൽ വ്യക്തമായി അറിയുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്ക് Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.